മംഗളാദേവി ഉത്സവത്തിനായി കുമളിയിൽ നിന്ന് 2:30 വരെ മാത്രം ഭക്തർക്ക് പ്രവേശനം. ഇരു സംസ്ഥാനങ്ങളിൽ നിന്നുമായി നിരവധി ആളുകൾ മംഗളാദേവിയിലേക്ക് എത്തുന്നുണ്ട്. മുൻ വർഷങ്ങളിലെ പോലെ തമിഴിലും മലയാളത്തിലും പ്രത്യേക പൂജകളും നടത്തുന്നു. വിവരങ്ങളുമായി ജെറിൻ പടിഞ്ഞാറക്കര ചേരുന്നുണ്ട്. ജെറിൻ, മംഗളാദേവിയിൽ വീണ്ടും ഭക്തരുടെ തിരക്ക് വർദ്ധിക്കുന്നു. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
രാവിലെ 6 മുതലാണ് നിരവധി ഭക്തരാണ് ഈ കുമളിയിൽ നിന്ന് മംഗളാദേവിയിലേക്ക് പോയത്. കേരളത്തിലും തമിഴ്നാട്ടിൽ നിന്നും നിരവധി ആളുകളാണ് ഇത്തവണ മംഗളാദേവിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. മുൻ വർഷങ്ങളിൽ നിന്ന് കൂടുതൽ ഭക്തർ എത്തുമെന്ന് കണക്കൂട്ടിക്കൊണ്ട് തന്നെ അതിനുള്ള ക്രമീകരണങ്ങൾ വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ മംഗളാദേവിയിൽ ക്രമീകരിച്ചിരുന്നു. വിവിധ പോയിന്റുകളിൽ കുടിവെള്ളം, അതോടൊപ്പം തന്നെ മറ്റ് സൗകര്യങ്ങളെല്ലാം ഭക്തർക്കായിട്ട് ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിരവധി ടാക്സി വാഹനങ്ങൾക്ക് പുറമെ കാൽനടയായിട്ടും നിരവധി ഭക്തരാണ് മംഗളാദേവിയിലേക്ക് എത്തിച്ചേരുന്നത്. വന്നിവിടെ തമിഴിലും മലയാളത്തിലും പ്രത്യേക പൂജകളൊക്കെ നടക്കുന്നുണ്ട്. ഈ പൂജകളൊക്കെ ഏവരും പങ്കാളികളാകുകയും ചെയ്യുന്നുണ്ട്. വലിയ നിര തന്നെയാണ് ക്ഷേത്രത്തിന്റെ സന്നിധിയിൽ നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. മറ്റൊരു പ്രത്യേകത, ഏകദേശം 400ഓളം ടാക്സി വാഹനങ്ങൾക്കാണ് ഇന്നലെ മോട്ടോർ വകുപ്പ് പാസുകൾ കൊടുത്തത്. എന്നാൽ പ്രൈവറ്റ് വാഹനങ്ങൾക്ക് പാസുകൾ കൊടുത്തിരുന്നില്ല. എന്നാൽ വൈകിട്ടോടുകൂടി പ്രൈവറ്റ് വാഹനങ്ങൾക്ക് ഉൾപ്പെടെ പാസുകൾ കൊടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. കൂടുതൽ ഭക്തർ എത്തുമെന്ന ഒരു കണക്കൂട്ടിലാണ് പ്രൈവറ്റ് വാഹനങ്ങൾ കൂടി കടത്തിവിടാനായിട്ട് തീരുമാനിച്ചത്. മുൻ വർഷങ്ങളിലും ഇത് ചെയ്തിരുന്നു. എന്നാൽ പ്രൈവറ്റ് വാഹനങ്ങൾ ചെല്ലുമ്പോൾ ബ്ലോക്ക് ഉണ്ടാക്കുന്നുവെന്ന് കണക്ക് കൂട്ടിയാണ് ഇത്തവണ കൊടുക്കാതിരുന്നത്. എന്നാൽ ഇന്നലെ വൈകിട്ടോട് കൂടി അതും കൊടുത്തു. ഇന്ന് രാവിലെ മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ പാസുകൾ കൊടുക്കുന്നുണ്ടായിരുന്നു. എന്നാൽ INTC വാഹനങ്ങൾക്ക് പാസുകൾ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ് ഇന്നലെ രാത്രിയിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ ഓഫീസ് ഉപരോധിക്കുന്നൊരു കാഴ്ച കുമളി ടൗണിൽ നിന്ന് ഉണ്ടാകുകയും ചെയ്തു. പിന്നീട് ഈ വിഷയങ്ങളൊക്കെ പരിഹരിച്ചാണ് രാവിലെ ഈ മംഗളാദേവിയിലേക്കുള്ള പ്രവേശനങ്ങളൊക്കെ അനുവദിച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ 2:30 വരെയാണ് ഭക്തരെ ഇവിടേക്ക് പ്രവേശിപ്പിക്കുക. അവിടുന്ന് 2:30-ക്ക് ശേഷം ആരെയും കുമളിയിൽ നിന്ന് ഇവിടേക്ക് കടത്തിവിടുകയില്ല. വൈകിട്ട് 5 മണിക്ക് ശേഷം മംഗളാദേവി പരിസരത്ത് പോലും ആരെയും ഉണ്ടാകില്ല. എല്ലാവരും തിരിച്ചിറക്കുന്ന ഒരു കാഴ്ചയാണുള്ളത്. അതിന് പ്രത്യേകമായുള്ള വാഹനങ്ങളുടെ ക്രമീകരണങ്ങൾ ഇവിടെ ഏർപ്പെടുത്തുന്നുണ്ട്. തിരികെ വരുന്ന വാഹനങ്ങൾ കൊക്കരക്കണ്ട് തന്നെ തടഞ്ഞ് തിരികെ കയറ്റിവിട്ട് എല്ലാ ഭക്തരെയും സമയത്തിനുള്ളിൽ തന്നെ തിരികെ ഇറക്കാനുള്ള സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ സുരക്ഷിതമായിട്ടുള്ളൊരു സമയമാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഏതായാലും വലിയ നിര ഇപ്പോഴും തന്നെ നമുക്ക് ഇവിടുന്ന് ദൃശ്യമാകുന്നുണ്ട്.